ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ശ്രദ്ധേയമായ വാർത്തയായി മാറിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ യുവ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഉർവിൽ പട്ടേലിന്റെ തകർപ്പൻ പ്രകടനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രഞ്ജി ട്രോഫി മത്സരത്തിൽ ബംഗാളിനെതിരായ ഗുജറാത്തിനായി കളിക്കുമ്പോഴാണ് ഇതിഹാസ വിക്കറ്റ് കീപ്പർ എം എസ് ധോണിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു മിന്നൽ സ്റ്റമ്പിങ്ങിലൂടെ ഉർവിൽ പട്ടേൽ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചത്. ഈ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ തന്റെ റോൾ മോഡലായ ധോണിയെ പ്രശംസിച്ചുകൊണ്ട് ഉർവിൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ബംഗാളിനെതിരെ നടന്ന രഞ്ജി ട്രോഫി മത്സരത്തിലായിരുന്നു ഉർവിൽ പട്ടേലിന്റെ നിർണായക പ്രകടനം. ബംഗാളിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ നാൽപ്പത്തി മൂന്നാം ഓവറിൽ പ്രധാന ബാറ്റ്സ്മാനായ ഷഹബാസ് അഹമ്മദിനെയാണ് ഉർവിൽ തന്റെ ബുദ്ധിപരമായ വിക്കറ്റ് കീപ്പിംഗ് മികവിലൂടെ പുറത്താക്കിയത്. ഈ പുറത്താക്കൽ മത്സരത്തിൽ ഗുജറാത്തിന് മുൻതൂക്കം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇടം കയ്യൻ സ്പിന്നർ സിദ്ധാർത്ഥ ദേശായി എറിഞ്ഞ പന്തിലാണ് സംഭവം. ഓഫ് സൈഡിലേക്ക് പന്ത് തട്ടിയിടാൻ ശ്രമിച്ച ഷഹബാസ് അഹമ്മദിന് പിഴച്ചു. പന്ത് നേരിയ വ്യതിയാനത്തോടെ വിക്കറ്റ് കീപ്പറിന്റെ കൈകളിലെത്തി. വിക്കറ്റിന് പിന്നിൽ നിലയുറപ്പിച്ച ഉർവിൽ ധോണിയുടെ ട്രേഡ് മാർക്ക് ശൈലിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബോളർ പന്തെറിഞ്ഞതിനു ശേഷം ഷഹബാസ് തന്റെ കാൽ ചെറുതായൊന്ന് ഉയർത്തുന്നതുവരെ കാത്തിരുന്നു. ഷഹബാസ് അഹമ്മദിന്റെ അശ്രദ്ധമായ ക്രീസിൽ നിന്ന് കാൽ ഉയർത്തിയ അതേ നിമിഷം തന്നെ ഉർവിൽ പട്ടേൽ മിന്നൽ വേഗത്തിൽ ബെയിൽസ് തട്ടിത്തെറിപ്പിച്ചു. സാധാരണഗതിയിൽ ഏതൊരു വിക്കറ്റ് കീപ്പറും പന്ത് ലഭിച്ചയുടൻ ബെയിൽസ് തെറിപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ ധോണിയെ പോലെ ബാറ്റ്സ്മാന്റെ ഒരു പിടവിനായി കാത്തിരുന്ന് കൃത്യമായ സമയം നോക്കി സ്റ്റമ്പിംഗ് നടത്തുന്ന ഉർവിലിന്റെ ബുദ്ധിപരമായ പ്രതികരണമാണ് പ്രകീർത്തിക്കപ്പെടുന്നത്. ഗുജറാത്ത് കീപ്പറുടെ മികവിന് മുന്നിൽ പതറിയ ഷഹബാസ് അഹമ്മദ് പതിനഞ്ച് പന്തിൽ ഇരുപത് റൺസ് നേടി പുറത്തായി. ഷഹബാസിന്റെ പുറത്താക്കൽ ബംഗാളിന്റെ സ്കോറിംഗ് വേഗത കുറയ്ക്കുന്നതിനും ഗുജറാത്ത് ബൗളർമാർക്ക് ആധിപത്യം സ്ഥാപിക്കുന്നതിനും സഹായകമായി. ഈ സ്റ്റമ്പിംഗ് മത്സരത്തിന്റെ ഗതിയെ മാറ്റുന്നതിൽ നിർണായകമായി. ഉർവിൽ പട്ടേലിന്റെ സ്റ്റമ്പിംഗ് രണ്ടായിരത്തി പതിനാറിലെ I C C T twenty ലോകകപ്പിലെ ഒരു നിർണായക നിമിഷത്തെയാണ് ക്രിക്കറ്റ് പ്രേമികളെ ഓർമ്മിപ്പിച്ചത്. ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ സബ്ബിർ റഹ്മാനെ പുറത്താക്കാൻ ധോണി സമാനമായ ഒരു സ്റ്റമ്പിംഗ് നടത്തി ക്രിക്കറ്റ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരുന്നു. വിക്കറ്റിന് പിന്നിൽ പന്തെറിയുന്നതിനേക്കാൾ വേഗത്തിൽ ധോണി ബെയിൽസ് തട്ടിത്തെറിപ്പിച്ചത് ലോകകപ്പിലെ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായിരുന്നു. ധോണിയിൽ നിന്ന് നേരിട്ട് കളരി പഠിച്ചില്ലെങ്കിലും I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോണിക്കൊപ്പം ഡ്രസ്സിംഗ് റൂം പങ്കിടുന്ന ഉർവിൽ പട്ടേലിന് ഇതിഹാസ താരത്തെ അടുത്തുനിന്ന് നിരീക്ഷിക്കാനും പഠിക്കാനും അവസരം ലഭിച്ചു. ഈ പഠനം അദ്ദേഹം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈഡൻ ഗാർഡൻസിലെ പ്രകടനം. വിക്കറ്റ് കീപ്പിംഗിൽ ധോണിയെ പോലെ തന്നെ ക്രീസിൽ നിൽക്കുന്ന ബാറ്റ്സ്മാന്റെ മനസ്സ് വായിക്കാൻ കഴിയുന്ന ബുദ്ധിമാനായ ഒരു വിക്കറ്റ് കീപ്പറെ ഇന്ത്യക്ക് ലഭിച്ചു എന്നാണ് ക്രിക്കറ്റ് ആരാധകർ വിശ്വസിക്കുന്നത്. വിക്കറ്റിന് പിന്നിലെ മിന്നൽ വേഗതയും സമ്മർദ്ദ നിമിഷങ്ങളിൽ ശാന്തമായി പ്രതികരിക്കാനുമുള്ള കഴിവും ഉർവിലിന് ധോണിയുമായി സാമ്യം നൽകുന്നു.